ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കുറച്ച് ഓണം കളക്ഷൻസ്. ഇന്നലെ നമ്മൾ ഒരു വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ ഒരുപാട് പേര് വീണ്ടും വീണ്ടും താമര മാലകളുടെ കളക്ഷൻസ് മാത്രം കാണിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ഞാനത് നമ്മുടെ കയ്യിലുള്ള ഇപ്പോഴത്തെ കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും വരുന്നതായിരിക്കും. ഇപ്പം നമ്മൾ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ നമ്മുടെ കയ്യിലുള്ള കളക്ഷൻസും അതിനോട് ബന്ധപ്പെട്ടതും കാണിച്ചു തരാം. ഇതിൽ താമരയുടെ വളകളും ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ആവശ്യക്കാർക്ക് നമ്മൾ ഇതിൽ ഫോട്ടോ കൊടുക്കാം. ഈ ഒരു വീഡിയോയിൽ ഫോട്ടോസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഓരോ മാലയ്ക്ക് അനുസരിച്ചിട്ടുള്ള വളകൾ ഞാൻ കാണിച്ചു തരാം. നിങ്ങളത് നോക്കുക. ഓക്കെ, ഇത് കണ്ടോ, ഇത് താമര, ഒറ്റ താമരയാണ് ഇൻവിസിബിൾ ആയിട്ട് വരുന്നത്. ഇങ്ങനത്തെ ഏത് കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ അടുത്ത് നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടത്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടുണ്ട്. വെറും 60 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, 60 രൂപയാണ് ഈ ഒരു താമരമാലയുടെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് 3 താമര വരുന്നതുണ്ടായിരുന്നു. 3 താമരയിൽ ഒരു ഇതിന്റെ പോലെ തന്നെ 3 താമര, അത് നമ്മുടെ അടുത്ത് നിന്ന് സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. ഇന്നലെയാണെന്ന് തോന്നുന്നു സ്റ്റോക്ക് ഔട്ടായി. ഈ കളർ വരുന്നത് പിങ്ക് കളറിൽ. ഇത് ഏത് കളറിലും നമുക്ക് അവൈലബിൾ ആണ്. ഗ്രീന്, പിങ്ക്, റെഡൊക്കെ അവൈലബിൾ ആണ്. ഇതിപ്പോൾ റെഡാണ്. മൂന്നെണ്ണം വന്നിരുന്നത്. ഇവിടെ ഒന്ന് ഗ്രീന്, പിന്നെ പിങ്ക്, ഗ്രീന്, റെഡ്, പിങ്ക്, അങ്ങനെ 3 താമര ഒരേപോലെ വരുന്ന മോഡൽ നമ്മുടെ അടുത്തുണ്ടായിരുന്നു. ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്നു. അത് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. അതിന്റെ റേറ്റ് ഏകദേശം 100 110 എന്തോ വരുന്നുണ്ട്. അതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഇതിന് 60 രൂപയുള്ളൂ. ഇത് ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വീക്ക് നമ്മൾ വീണ്ടും കൊണ്ടുവരുന്നതാണ്. ഇത് വരുന്നത് കണ്ടോ, കാഷ്യുമാലയാണിത്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്, ഇൻവിസിബിൾ ആയിട്ട് വരുന്നത്. ഇതിനും അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. ഗ്രൂപ്പിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ പറഞ്ഞുതരാം. എനിക്ക് തോന്നുന്നു 80 100 അതിന്റെ ഇടയിലാണ് വരുന്നത്. 80അല്ല, സോറി, ഇതിന്റെ റേറ്റ് വരുന്നത് 110 ആണെന്ന് തോന്നുന്നു കേട്ടോ. 110 ആണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല ഇതിന്റെ റേറ്റ് ഏതാണെന്ന്. അപ്പോൾ ഇതാണ് അതിന്റെ ഒരു ലുക്ക് വരുന്നത്. കണ്ടില്ലേ, ഇൻവിസിബിൾ ചെയിൻ ആണ്. 110 120 ആ ഒരു റേറ്റിലായിട്ടായിരിക്കും വരിക. പിന്നെ നമ്മുടെ അടുത്ത് വരുന്ന കളക്ഷൻസ് എന്ന് പറയുന്നത് ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ള ഒരു നെക്ലേസും അതിന്റെ കമ്മലും. ഇത് ഒരു സ്റ്റോണാണ് കേട്ടോ. അപ്പം നേരത്തെ കാണിച്ച ആ വളയിൽ പെട്ട ആ ഒരു മുമ്പത്തെ വളയിലൊക്കെ വള കാണിച്ചില്ലേ, അങ്ങനെ ഒരു നെറ്റ് പോലത്തെ ഒരു ഐറ്റം എന്താ കണ്ടോ, ഇതാണ് ഇതിന്റെ മോഡൽ വരുന്നത്. ഞാൻ ശരിക്ക് കാണിച്ചു തരാം. ചെയിനൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതാണ് നെക്ക് പീസാണിത്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നെക്ക് പീസാണ്. ഇതാണ് ഇതിന്റെ മോഡൽ വരുന്നത്. 80 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്, 80 രൂപ. ഇതാണ് ഇതിന്റെ മോഡലായിട്ട് വരുന്നത്. 80 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അതിന് തന്നെ പെയർ ചെയ്യാൻ പറ്റിയ കമ്മലും.
അതിന്റെ തന്നെ പെയർ ചെയ്യാൻ പറ്റിയ കമ്മലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി നല്ല ലുക്കാണ് കേട്ടോ അതാ കാണാൻ. 80 രൂപയുള്ളൂ കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്, 80 രൂപ. അടുത്തത് വരുന്നത് കണ്ടോ, മയിൽപ്പീലിയുടെ കളക്ഷനാണ്. ഇത് മയിൽപ്പീലി ഫെദർ ടച്ച് വരുന്ന ആ ഒരു കുന്തൻ സ്റ്റോൺ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി കുന്തൻ സ്റ്റോൺ ആണ്. ഇത് കുറച്ച് റേറ്റ് കൂടുതലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 200 രൂപ എന്താണ് കേട്ടോ. വേറൊരു മോഡൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് വേറൊരു മോഡലാണ്. പക്ഷേ മറ്റുള്ളതൊക്കെ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളതാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് ആണ് കാണിക്കുന്നത്. കണ്ടോ, 200 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന് മാച്ചായിട്ടുള്ള കമ്മലും ഉണ്ട്. അതുപോലെ തന്നെ വളയാണെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ ഫോട്ടോ ആഡ് ചെയ്തേക്കാം. വള ഇപ്പോൾ നമ്മുടെ അടുത്തില്ല. വേണ്ടവർ 2 4 തുടങ്ങിയുള്ള, 2 2 ഉണ്ടോയെന്നറിയില്ല, 2 4 തുടങ്ങിയുള്ള എല്ലാ സൈസസും 2 8 വരെയുള്ള സൈസസും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് നല്ല ക്യൂട്ട് ലുക്കാണ്. ഇതിന്റെ കമ്മലും പെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഒപ്പം തന്നെ കമ്മലും നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നേരത്തെ കാണിച്ച ഈ ഒരു ആൻറ്റിക് ലുക്ക് തന്നെയാണ് കേട്ടോ ഇതിന് വരുന്നത്. ഈ ഒരു മയിൽപ്പീലിയുടെ ഇതിന് വരുന്നത് ഒരു ആൻറ്റിക് ലുക്ക് തന്നെയാണ്. കുറച്ച് റേറ്റ് കൂടുതലുണ്ട്. 200 രൂപയ്ക്ക് നിങ്ങൾക്ക് റീസെല്ലേഴ്സിനാണ് കേട്ടോ. നമ്മളിത് wholesale റേറ്റിലാണ് കൊടുക്കുന്നത്. റീസെല്ലേഴ്സിനാണ് ആ ഒരു റേറ്റ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് 250-ന് 300-നൊക്കെ കൊടുക്കാം. അത്ര ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. പിന്നെ ഇതും അതുപോലെ ഗ്രീനും പിങ്കും കുന്തൻ സ്റ്റോണ് രണ്ട് മൾട്ടി കളറിൽ വരുന്ന ഗ്രീനും പിങ്കും റൂബി പിങ്കും കളറിൽ വരുന്നതാണ്. ഇതും നമുക്ക് അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള ഐറ്റം തന്നെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 200 തന്നെയാണ് കേട്ടോ. 200 രൂപ തന്നെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്ക് പീസാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നതെല്ലാം, നെക്ക് പീസുകളാണ്. അതിന്റെ കൂടെ ദാ സ്റ്റഡും പെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ്. നിങ്ങൾക്ക് ഇത് 200-ന് എടുത്തിട്ട് 250 300-നൊക്കെ സെയിൽ ചെയ്യാൻ പറ്റിയ ഐറ്റം തന്നെയാണ് കേട്ടോ. അതിന്റെ തന്നെ വേറൊരു മോഡൽ പേളിൽ വരുന്നത്. നേരത്തെ വന്നത് മിക്സഡ് കളറാണെങ്കിൽ ഇത് പേളിൽ വരുന്നതാണ്. നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ ഇതൊന്നും കവർ പൊട്ടിച്ചിട്ടില്ല എന്നുള്ളൂ, ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ 200 രൂപ കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്, 200 രൂപ. അപ്പോൾ ഇതാണ് ആ ഒരു പേളിന്റെ ഡിസൈനിൽ വരുന്നത്. 200 രൂപ തന്നെയാണ് ഇതിന്റെയും റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തൊരു മോഡൽ എന്ന് പറയുന്നത് നമുക്ക് ലോട്ടസിലേക്ക് കടക്കാം. ലോട്ടസ് അത്യാവശ്യം റേറ്റ് വരുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫുള്ള് റൂബി പിങ്കും ഗ്രീനും ആണ് വരുന്നത്. ഫുള്ള് ലോട്ടസ് ആയിട്ട് വരുന്നതാണ്. ഓരോ പ്രാവശ്യം ഇതിന്റെ റേറ്റിന് ചേഞ്ച് വരും കേട്ടോ. നമ്മൾ എടുക്കുന്ന റേറ്റിന് ചേഞ്ച് വരലുണ്ട്. ഇപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 220 രൂപയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 220 രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ് കേട്ടോ അത്. ഇതാ ഇതാണ് കേട്ടോ. ഇതിനെ പെയർ ചെയ്യുന്നത് ഇതാ ലോട്ടസിന്റെ കമ്മലും വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ലോട്ടസിന്റെ സ്റ്റഡും വരുന്നുണ്ട്. ഒരു കുങ്കുരു ഹാങ്ങിങ് ഒക്കെ വന്നിട്ടുള്ള സ്റ്റഡാണ് വരുന്നത്. നല്ല അടിപൊളി ലുക്ക് തന്നെയാണ് കേട്ടോ. ക്യൂട്ട് ലുക്കായിട്ട് തന്നെ നല്ല, കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അടുത്തത് വരുന്നത് ഇതാ താമരമാലകളാണേ. ഇതാ കണ്ടില്ലേ, 9 ലോട്ടസാണ് അടുപ്പിച്ചടുപ്പിച്ചുള്ളത്. സ്റ്റഡും വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. അതിൽ തന്നെ പിങ്ക്, ഓക്കെ, 9 താമര വന്നിട്ടുള്ളത്. ഇതിന്റെ ഇത് വരുന്നത് ചെയിനാണ് കേട്ടോ. അതാ കണ്ടില്ലേ, ബാക്ക് ചെയിനാണ്. 9 എണ്ണം വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 180. പിന്നെ അതുപോലെ തന്നെ ഈ താമരയുടെ വള ഞാനിവിടെ ഫോട്ടോ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഇത് ഗ്രീൻ, ഇത് 5 എണ്ണം വരുന്നുള്ളൂ. ഇതിന്റെ ഗ്രീനാണിത്. ഇതിന്റെ റേറ്റ് വരുന്നത് 150 രൂപ കേട്ടോ. ഒരുമിച്ച് എടുക്കുന്നവർക്ക് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഹോൾസെയിൽ റേറ്റ് ആണ് ഈ പറയുന്നത്. കണ്ടോ, ഇത് മെറൂണാണ്, ഇത് ഗ്രീൻ, ഇത് മെറൂണ്. 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും റേറ്റ് വരുന്നത് 150. പിങ്ക്, നേരത്തെ 9 എണ്ണം കാണിച്ചതിൽ റെഡും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് പിങ്കും ഗ്രീനും റെഡും ആണ് കേട്ടോ വരുന്നത്, 3 കളേഴ്സ് വരുന്നത്. ഇതിലും പിങ്കും ഗ്രീനും, സോറി, റെഡും മെറൂണും ഗ്രീനുമാണ് കേട്ടോ ഇതിൽ വരുന്നത്. അങ്ങനെ ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് വരുന്നുണ്ട്. ഇതെല്ലാം വരും. പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇതാ ആൻറ്റിക് ഡിസൈനിൽ വരുന്ന താമര ജിമിക്കിയാണ് കേട്ടോ. 100 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്, താമര ജിമിക്കിയുടെ റേറ്റ് വരുന്നത്. നമ്മുടെ അടുത്ത് ഈ ഒരു മോഡൽ ഇനി ചിലപ്പോൾ ചോദിച്ചാൽ കിട്ടിയെന്ന് വരില്ല. ആകെ 2 പീസേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അത് ആൻറ്റിക് ഡിസൈനിൽ വരുന്നതാണ്. ഇതിന്റെ ജിമിക്കിക്ക് നല്ല ക്വാളിറ്റിയുള്ള ജിമിക്കി തന്നെയാണ് കേട്ടോ. പ്രത്യേകതകളുണ്ട്. ഇതിന്റെ ജിമിക്കി ഇങ്ങനെയാണ് വരുന്നത്. ഈ മൾട്ടി കളറിൽ വരുന്നതിന്റെ പിങ്കും ഗ്രീനും കൂടി മിക്സ് ആയിട്ട് വരുന്നതാണ്. അതിന്റെ ജിമിക്കി അങ്ങനെയാണ് വരുന്നത്. പക്ഷേ ഇതാ ഇത് വേറൊരു ടൈപ്പാണ് കണ്ടോ. ഇതിൽ ഇത് മെറൂൺ കളറാണ്. ഇതിന്റെ ജിമിക്കി വരുന്നത് ഈ ഒരു മോഡലിലാണ്. രണ്ടും തമ്മിൽ ഡിഫറെന്റ് ഉണ്ട് കണ്ടോ, രണ്ടും തമ്മിൽ നല്ല ഡിഫറെന്റ് ഉണ്ട്. ഇത് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. ഇതും നല്ലത് തന്നെയാണ്. പക്ഷേ കുറച്ച് വലുത് യൂസ് ചെയ്യുന്ന ആൾക്കാർക്കാണ് ഇത് കൂടുതലായിട്ട് സൂട്ടാവുക. അത്ര വലുതൊന്നല്ല, എന്നാലും ഇതിന്റെതാ ഈ 2 കളേഴ്സാണ് കേട്ടോ ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, മെറൂണും പിങ്കും. ഓക്കെ, നമ്മുടെ അടുത്ത് കുറഞ്ഞ പീസുകളേ ഉള്ളൂ. ഇതിന്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമുക്ക് വരുന്നതാണ് മെറ്റൽ ടൈപ്പ് മാല. ഇപ്പോൾ ഒരുപാട് ട്രെൻഡിങ്ങിൽ വന്നുകൊണ്ടിരിക്കുന്നതാണ് മെറ്റൽ മാലകൾ. ഇതിന്റെ രണ്ട് ടൈപ്പിലുള്ളതുണ്ട് കേട്ടോ, രണ്ട് വിലയുടെ ഉണ്ട്. ഇത് കുറച്ച് കൂടിയ ടൈപ്പാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് കുറച്ച് കൂടിയ ടൈപ്പാണ്. റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. 80 85 ആ ഒരു റേറ്റിലാണ് വരുന്നത്. ഇതാ മെറ്റൽ മാലയാണ് കേട്ടോ. കളറൊന്നും പെട്ടെന്ന് പോവില്ല. ഇതിന്റെ സിൽവറും പിന്നെ ഈ ഒരു കളറും നമുക്ക് അവൈലബിൾ ആണ്. കളറൊന്നും പെട്ടെന്ന് പോവില്ല കേട്ടോ. 80 രൂപയാണ്, സോറി 80 അല്ല 90 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. 80 അല്ല കേട്ടോ, 80-ന്റെ വേറെ ഉണ്ട്. ഇത് 90 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. തെറ്റി പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ അത് ആ ഒരു ഡിസൈൻ. പിന്നെ നമുക്ക് വരുന്നത് ഇതേപോലെ മാംഗോ മാലയാണ് വരുന്നത്. ഇത് നമുക്ക് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ, കണ്ടോ. പക്ഷേ ഇത് നമ്മൾ എടുത്തപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്. അത് പെട്ടെന്ന് അങ്ങനെ അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മളിത് 220-നാണ് കൊടുക്കുന്നത്, റേറ്റ് ഇട്ടിരുന്നത്. ഇതിന്റെ നാഗപ്പടവും പിന്നെ വേറെ ഒരു ടൈപ്പ് ലോക്കറ്റൊക്കെ വന്നിരുന്നു, മാങ്ങാമാല ഒക്കെ വന്നിരുന്നു. അപ്പോൾ ഇതിന്റെ ഇപ്പോഴത്തെ റേറ്റ്, ഇത് അത്യാവശ്യം നല്ല ഇറക്കത്തിൽ തന്നെ ഇടാൻ പറ്റിയൊരു മാലയാണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു ഫോൾട്ട് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് വീഡിയോയിൽ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം ചെറിയൊരു വ്യത്യാസം. അപ്പോൾ നിങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാനേ പറ്റുള്ളൂ. ഇത് നിങ്ങൾക്ക് വീണ്ടും പ്ലേറ്റ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. ഇത് മൈക്രോ പ്ലേറ്റഡിൽ വരുന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും അടുത്ത് നിങ്ങളുടെ റോൾഡ് ഗോൾഡിന്റെ ഷോപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ പ്ലേറ്റ് ചെയ്ത് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതിന്റെ റേറ്റ് ഇപ്പോൾ ഞാൻ വാങ്ങുന്നത് 180ആണ്. ഇത് ഈ ഒരു ഫോൾട്ട് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി നമ്മൾ തിരിച്ച് ഷോപ്പിൽ തന്നെ കൊണ്ടുപോയി കൊടുക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത് ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ 180 രൂപയ്ക്കാണ് ഈ ഒരു പീസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങനെ. പിന്നെ വരുന്നത് ഈ ഒരു മോഡൽ നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. 250 രൂപയ്ക്കാണ് ഞാനിത് കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 220 രൂപയാണ്. രണ്ട് കമ്മലും ഉണ്ട്. ഇത് അടിപൊളി ഡിസൈൻ തന്നെയാണ്. ഫാൻസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ, ഓണത്തിന് ഒക്കെ നമുക്ക് സാരിയുടെ ഒക്കെ ഒപ്പം വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് അതിന്റെ കണ്ടോ, അതിന്റെ തന്നെ ഒരു ആൻറ്റി കളക്ഷനിൽ പെട്ടത്. ഇതും സെയിം റേറ്റ് തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. 220 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കുറച്ച് ദിവസമായി ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട്, പക്ഷെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. 220-ന് തന്നെയാണ് കേട്ടോ ഞാനിത് കൊടുക്കുന്നത്. അപ്പോൾ അടുത്തതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റമാണ് കണ്ടില്ലേ, ഇതേപോലെ ഫാൻസി ആയിട്ടുള്ളത്. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് 180 രൂപയ്ക്കാണ്. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് ഫാൻസിയാണ് കേട്ടോ. നമുക്ക് ഇതിന് റേറ്റ് വരുന്നത് 150 രൂപ കേട്ടോ. ഇത് നല്ല അടിപൊളി ലുക്കാണ് കാണാനായിട്ട്. കുറച്ച് ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയ, ഇവിടെയൊക്കെ ചെയിനാണ് വന്നിട്ടുള്ളത്. ചെയിൻ കണ്ടില്ലേ, ഈ ഒരു ചെയിനിലാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ കണ്ടില്ലേ, ഇത് ഒരു ഡാർക്ക് മെറൂൺ കളറിലുള്ളൊരു സ്റ്റോണാണ്. ഓക്കെ, പിന്നെ അടിയിൽ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല അടിപൊളി ലുക്കിൽ ഉപയോഗിക്കാൻ പറ്റിയത് തന്നെയാണ് കേട്ടോ. 150 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 180ആണ് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ഇനി ഇതാ ഈ ഒരു മോഡൽ, ഇതും ഫാൻസി ആയിട്ട് ഇടാൻ പറ്റിയതാണ്. പക്ഷേ ഇത് നമ്മളിവിടെ എടുത്തു കൊണ്ടുവന്ന് ഇവിടെ എത്തിയപ്പോഴാണ് കാണുന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. ഇതിന്റെ ഈ ഒരു സെൻറ്റർ പോർഷനിൽ കണ്ടോ, ഒരു 2-3 സ്റ്റോൺസ് ഇങ്ങനെ പോയിട്ടുണ്ട്. നമുക്കുള്ള യൂസിനെ പറ്റുള്ളൂ. നമുക്ക് എന്തെങ്കിലും ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ പറ്റും. അതുകൊണ്ട് തന്നെ ഞാനിത് 120 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ആ ഒരു ഡിഫക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളിത് 120 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇവിടെ ചെറിയ ഒരു 2-3 സ്റ്റോൺ മൂന്ന് സ്റ്റോൺ അവിടെ നിന്ന് പോയിട്ടുണ്ട്. അത് സ്റ്റോൺ വേറെ ഏതെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞാൻ ഒന്ന് ജസ്റ്റ് ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ ടൈപ്പ് സ്റ്റോൺ എൻ്റെ അടുത്തില്ല. അപ്പോൾ ഇത് വരുന്നത് 150 രൂപയ്ക്കും ഇത് വരുന്നത് 120 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു ഡിഫക്റ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ 120 എന്ന് പറഞ്ഞത്. അത് പക്ഷേ പെട്ടെന്നൊന്നും അറിയില്ല, നമ്മൾ ഇടുമ്പോഴൊന്നും അത് അറിയാൻ പോകുന്നില്ല, ഒരിക്കലും അതറിയില്ല. അങ്ങനത്തെ ഒരു നമ്മൾ സൂക്ഷിച്ച് നോക്കണം. എപ്പോഴായാലും നിങ്ങൾക്കിത് സൂക്ഷിച്ച് നോക്കിയാലാണ് ആ ഒരു പോയിന്റ് നിങ്ങൾക്ക് അറിയുള്ളൂ. അതെ, ഇവിടെ ഒരു രണ്ടെണ്ണം പിന്നെ ഇവിടെ ഒരു ഒരെണ്ണമാണ് പോയിട്ടുള്ളത്. ഈ ഒരു റേറ്റിന് നിങ്ങൾക്കിത് ഷോപ്പിൽ നിന്ന് കിട്ടില്ല കേട്ടോ. ഇതിന് 150-നും കിട്ടില്ല, ഇത് 120-നും കിട്ടില്ല. പിന്നെ ഇത് ഫാൻസിയിൽ വരുന്നതാണ്. നമുക്ക് കളർ ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല. ഇത് പിന്നെ ഡെയിലി യൂസ് ചെയ്യുന്ന ഐറ്റം അല്ലല്ലോ. അപ്പോൾ ഇത്രയ്ക്കാണ് നമ്മുടെ മാലകളുടെ കളക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലേതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.